Hi friends, welcome back to Mazhathulli Creations. പ്രഭാവതിയും പ്രതാപനും പുറത്തൊരു സ്ഥലത്ത് നിൽക്കുകയാണ്. പാർവതിയുടെ ജാതകമാണ് പ്രഭാവതിയുടെ കയ്യിലിരിക്കുന്നത്. പ്രഭാവതി മനസ്സിൽ വിചാരിക്കുന്നു, എന്തായാലും പല്ലവിക്ക് പാർവതിയുടെ ജാതകം അറിയാവുന്നത് നന്നായി, ഇല്ലെങ്കിൽ അവളുടെ നാട്ടിൽ പോയി അന്വേഷിക്കേണ്ടി വന്നേനെയായിരുന്നു. അതുകൊണ്ട് എന്ത് ഈസിയായിട്ട് സാധിച്ചു. ഇനി സൂക്ഷിക്കേണ്ടത് വിപിനെയാണ്. അവൻ ഇനി പാർവതിയോട് ഇതിനെപ്പറ്റി വല്ലതും പറഞ്ഞു കൊടുക്കുമോ എന്തോ. അവനിപ്പോ പാർവതിയോട് വലിയ കൂറ. എങ്ങനെയെങ്കിലും അവന് പാർവതിയോടുള്ള സോഫ്റ്റ് കോർണർ അവസാനിപ്പിക്കണം. പ്രഭാവതി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് കണ്ട് പ്രതാപൻ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, ചേച്ചി കുറെ നേരമായല്ലോ, എന്താ ചേച്ചി ഇങ്ങനെ ചിന്തിക്കുന്നത്? പ്രഭാവതി പ്രതാപനോട് പറയുന്നുണ്ട്, പ്രതാപ ഇത് കണ്ടോ എന്ന്. എടാ, ഇതാണ് പാർവതിയുടെ ഗ്രഹനില. അവളുടെ ജാതകം എന്താണെന്ന് മനസ്സിലാക്കാനേ ദേ ഇത് മതി, ഇങ്ങോട്ട് തന്നെ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, അതിന് ഇത് കണ്ടാൽ നിനക്ക് വല്ലതും മനസ്സിലാവോ? ഇല്ല എന്ന് പ്രതാപൻ പറഞ്ഞതും പ്രഭാവതി പറയുന്നു, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. എടാ, ഇതിനെ നമുക്ക് അറിയാവുന്ന ആരെങ്കിലും കൊണ്ടൊന്ന് നോക്കിപ്പിക്കണം, എങ്കിൽ മാത്രമേ പാർവതിയുടെ ജാതകം കൃത്യമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അവളുടെ ജാതകം മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യാനാ ചേച്ചിയുടെ പ്ലാനെന്ന് പ്രതാപൻ ചോദിക്കുന്നുണ്ട്. ആദ്യം അവൾ അവകാശപ്പെടുന്നത് പോലെ ആത്മാക്കളെ കാണാനും ഭാവി പ്രവചിക്കാനുമുള്ള കഴിവ് അവൾക്കുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയൊരു സിദ്ധി അവൾക്കുണ്ടെങ്കിൽ അത് നമുക്ക് അപകടമാണ്. അല്ല, അവൾ പറയുന്നത് മുഴുവനും കള്ളത്തരമാണെങ്കിൽ നമുക്ക് പിന്നെ അവളെ ഭയപ്പെടാതെ കഴിയാലോ. അവൾ അവകാശപ്പെടുന്നത് സത്യമാണെങ്കിൽ പിന്നെ അവളെ ജീവനോടെ വെച്ചേക്കാൻ പാടില്ല, അതാണ് വേണ്ടതെന്ന് പ്രതാപൻ. എന്ത് തന്നെയായാലും അവൾക്ക് അധികം ആയുസ് അനുവദിക്കുന്നത് നല്ലതല്ല പ്രതാപ എന്ന് പ്രഭാവതി പറഞ്ഞതും പ്രതാപൻ പറയുന്നുണ്ട്, എന്നാ പിന്നെ ഈ ജാതകം നോക്കാതെ അവളെ തട്ടിക്കളഞ്ഞാലോ? ഏതായാലും ഇത്രയായില്ലേ, ആ സ്ഥിതിക്ക് അവളുടെ ജാതകം നമുക്ക് നോക്കിക്കളയാം എന്നെ പ്രഭാവതി പറഞ്ഞത് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, നമ്മൾ ആരെ കൊണ്ടൊന്ന് അന്വേഷിക്കും, വിശ്വസ്തനായ ഒരാൾ വേണ്ടേ? അതിന് ജ്യോതിഷത്തിൽ നല്ല പ്രാഗൽഭ്യം വേണം. അങ്ങനെ ഒരാളുണ്ട്, നീ വണ്ടിയെടുക്ക് പ്രതാപ എന്ന് പറഞ്ഞ് പ്രഭാവതി കാറിലേക്ക് കയറുന്നു. രണ്ടുപേരും ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. കുറച്ചു ദൂരം പോയതിനു ശേഷം ഒരു ജ്യോത്സ്യനെ കാണുന്നുണ്ടവർ. ആളുടെ ഗ്രഹനില കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ജ്യോത്സ്യൻ ചോദിക്കുന്നുണ്ട്. പ്രഭാവതി പാർവതിയുടെ ഗ്രഹനില എടുത്തു കൊടുത്തു. ഗ്രഹനില കണ്ടതിന് ശേഷം ജ്യോത്സ്യൻ കബഡി നിരത്തി നോക്കുന്നു. അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ ജാതകം അപൂർവങ്ങളിൽ അപൂർവമായ ജാതകമാണ്. സൗഭാഗ്യവതിയാണ് ഈ കുട്ടി. അന്നവസ്ത്ര ലാഭവും സമ്പത്തും ദാമ്പത്യ ജീവിതവും ഒത്തുചേർന്ന് ഐശ്വര്യപ്രദമായ ഒരു ജീവിതമായിരിക്കും ഈ കുട്ടിയുടേത്. ഇനി ഈ പെൺകുട്ടിയെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത് സ്വാമി? അത് എന്നൊക്കെ പറഞ്ഞ് ആദ്യം പ്രഭാവതി പരിങ്ങളോട് നിന്നപ്പോൾ സ്വാമി പറയാൻ പറയുന്നുണ്ട്. അങ്ങനെ പ്രഭാവതി പറയുന്നു, സ്വാമി, ഇവൾ എൻ്റെ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യയിലെ മകന്റെ ഭാര്യയാണ്. ഇവൾക്ക് മരിച്ചുപോയവരുടെ ആത്മാക്കളുമായിട്ട് സംസാരിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്.
ഇവളുടെ അമ്മായിയമ്മയായിട്ട്, അതായത് എൻ്റെ ഭർത്താവിൻ്റെ മരിച്ചുപോയ ഭാര്യയുമായി ഇവളെ ഇടയ്ക്കിടയ്ക്ക് കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നത്രേ. മാത്രമല്ല ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് മുൻകൂട്ടി പ്രവചിക്കാനുള്ള സിദ്ധിയും ഇവൾക്കുണ്ട് എന്നാണ് ഞങ്ങളുടെ ഒരു സംശയം. അങ്ങനെ ഒരു സിദ്ധി അവൾക്കുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് ദോഷമായേ വരൂ, ഞങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് തടസ്സമായും വരും. പ്രതാപൻ പറയുന്നു, സ്വാമിജി, അതുകൊണ്ട് ഇവൾക്ക് ഭാവി മുൻകൂട്ടി കഴിയാനുള്ള സിദ്ധിയുണ്ടോ എന്ന് സ്വാമി പറയണം. അഥവാ അങ്ങനെ ഒരു കഴിവ് അവൾക്കുണ്ടെങ്കിൽ തന്നെ ഞങ്ങളെ എങ്ങനെ അവളിൽ നിന്നും രക്ഷിക്കാൻ സാധിക്കും? ഇത്രയും അവർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ സ്വാമി എന്തൊക്കെയോ മനക്കണ്ണിൽ കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രഭാവതി ഇനിയും ഈ കുട്ടിയെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണം എന്ന് വിചാരിച്ചാൽ ഈ കുട്ടി എൻ്റെ മുന്നിൽ ഒരു 15 മിനിറ്റെങ്കിലും എൻ്റെ ആകർഷണ വലയത്തിൽ ഇരിക്കണം. എങ്കിൽ മാത്രമേ എനിക്ക് ആ പെൺകുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ സാധിക്കൂ. അതിന് എന്താണ് മാർഗം? എങ്ങനെ അവളെ എനിക്ക് നേരിട്ട് കാണാൻ സാധിക്കും? പ്രഭാവതി പറയുന്നു, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം എന്ന് വെച്ചാൽ അതത്ര സാധ്യമായ കാര്യമല്ല സ്വാമിജി. പിന്നെ എന്ത് ചെയ്യുമെന്ന് ജോത്സ്യൻ ചോദിച്ചപ്പോൾ പ്രതാപൻ പ്രഭാവതിയോട് പറയുന്നുണ്ട്, ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ. എന്തോ ഒരു കാര്യം പ്രഭാവതിയുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുകയാണ് പ്രതാപൻ. അത് കൊള്ളാം, നല്ല ഐഡിയ ആണെന്ന് പ്രഭാവതി. എന്താ ഐഡിയ എന്ന് സ്വാമി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, അത് പിന്നെ സ്വാമിജി, അവിടെ വീട്ടിൽ ഗോപിയളിയന്റെ ഷഷ്ടിപൂർത്തി ചടങ്ങ് നടക്കാൻ പോവുകയാണ്. അന്ന് എന്തായാലും ഗണപതി ഹോമം അടക്കമുള്ള പൂജകളും ഒക്കെ ചെയ്യേണ്ടി വരും. ആ പൂജയും ഹോമവും സ്വാമി നേരിട്ട് വന്ന് ചെയ്താൽ സ്വാമിജിക്ക് പാർവതിയെ കാണുകയും ചെയ്യാം. ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ വെച്ച് തീരുമാനിക്കുകയും ചെയ്യാം. ഷഷ്ടിപൂർത്തിക്ക് സ്വാമിജി വരണം. എന്താ സ്വാമിജിക്ക് അതിന് സാധിക്കില്ലേ എന്ന് പ്രഭാവതി പറയുന്നു. അന്നേ ദിവസം ഞാൻ അവിടെ എത്തിക്കോളാം എന്ന് സ്വാമിജിയും പറയുന്നുണ്ട്. സ്വാമിക്ക് ദക്ഷിണ കൊടുത്തിട്ട് രണ്ടുപേരും അവിടെ നിന്ന് മടങ്ങി. പാർവതിയുടെ ഗ്രഹനില ഒന്നുകൂടി നോക്കുകയാണ് അദ്ദേഹം. അത്യപൂർവമായ ജാതകമാണിത്, ധാരാളം രഹസ്യങ്ങൾ മറഞ്ഞിരിക്കുന്ന ജാതകം എന്ന് അദ്ദേഹം ഒറ്റയ്ക്ക് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഗായത്രിക്ക് മുന്നിൽ പാർവതി വിശാൽ അച്ഛന്റെ ഷഷ്ടിപൂർത്തിക്ക് കൊടുക്കാൻ കൊടുത്ത സാരി വെക്കുന്നുണ്ട്. പാർവതിക്ക് ഇനി മറ്റൊരു മുഖം. പാർവതിയായി നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് മറ്റൊരു കുട്ടിയാണ്. ഇപ്പോൾ കാണിക്കുന്നത് ഗായത്രിയുടെ മുന്നിൽ സാരി വെച്ചതിന് ശേഷം പാർവതി പറയുന്നു, അമ്മേ, എനിക്ക് ഈ സാരി വിശാൽ സാറ് തന്നതാ. അച്ഛന്റെ ഷഷ്ടിപൂർത്തി ചടങ്ങിന് ഉടുക്കാൻ വേണ്ടിയാ സാർ എനിക്കിത് തന്നത്. പക്ഷേ ഈ സാരി കണ്ടപ്പോഴേ ഇത് അമ്മ ഉടുക്കുന്നതാണ് കൂടുതൽ ഭംഗിയെന്ന് എനിക്ക് തോന്നി. നോക്കിയേ, ഈ സാരി അമ്മയ്ക്ക് നന്നായിട്ട് ചേരും. അച്ഛന്റെ ഷഷ്ടിപൂർത്തി ചടങ്ങിന് അമ്മ ഈ സാരി ഉടുത്ത് വേണം വരാൻ. അമ്മ ഇതുടുത്ത് വരണം എന്ന് പറഞ്ഞ് പാർവതി ഗായത്രിക്ക് മുന്നിൽ തൊഴുതു നിൽക്കുന്നു. ആ സമയത്ത് ഗായത്രി അവിടെ പ്രത്യക്ഷപ്പെടുകയും ഗായത്രി പാർവതിയെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ദൈവമ ഇവിടെ വന്നെങ്കിൽ എന്താ, ഞാൻ ഇപ്പോൾ ആഗ്രഹിച്ചതേ ഉള്ളൂ എന്ന് പാർവതി പറയുന്നു. നീ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു മോളെ എന്ന് ഗായത്രി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അമ്മ അത് കേട്ടോ? എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ അമ്മേ? ഈ സാരി അമ്മയ്ക്ക് നന്നായിട്ട് ചേരില്ലേ? അപ്പോ അമ്മ ഈ സാരി ഉടുത്തോണ്ട് അച്ഛന്റെ ഷഷ്ടിപൂർത്തി ചടങ്ങിന് വരണം. ഗായത്രി പറയുന്നു, പാർവതി, നിന്റെ ആഗ്രഹത്തെ ഞാൻ മാനിക്കുന്നു. ഈ സാരി എനിക്ക് സമ്മാനമായി തരണമെന്ന് നിനക്ക് തോന്നിയെങ്കിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു. ഈ സാരി ഉടുത്ത് ഞാൻ ഷഷ്ടിപൂർത്തിയിൽ വരണം എന്നുള്ള നിന്റെ മനസ്സിനെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല.
പക്ഷേ ഞാൻ ആത്മാവല്ലേ മോളെ, ആത്മാവിനെ എങ്ങനെ ഈ സാരി ധരിക്കാനാവും? അത് കേട്ട് വിഷമത്തോടെ പാർവതി പറയുന്നു, അപ്പോ അമ്മയ്ക്ക് ഈ സാരി ധരിക്കാൻ കഴിയില്ലേ? ഇല്ല മോളെ എന്നെ ഗായത്രി പറഞ്ഞപ്പോൾ പാർവതി വിഷമത്തോടെ പറയുന്നു, അമ്മ ഈ സാരി ഉടുത്ത് കാണണമെന്ന് ഞാൻ വല്ലാണ്ട് ആഗ്രഹിച്ചു പോയി. അതിനെന്താ, നിന്റെ ഈ ആഗ്രഹം സാധിക്കാൻ ഒരു വഴിയുണ്ട്. ഈ സാരിയിൽ നിനക്ക് എന്നെ കാണണമെങ്കിൽ നീ അങ്ങനെ മനസ്സിൽ സങ്കല്പിച്ചാൽ മതി. അപ്പോ നിനക്ക് എന്നെ ഈ വേഷത്തിൽ കാണാൻ സാധിക്കും. ഷഷ്ടിപൂർത്തി ദിവസം നീ ഞാൻ പറഞ്ഞതുപോലെ സങ്കല്പിച്ചാൽ മതി. ശരി അമ്മേ, എൻ്റെ ആഗ്രഹം അങ്ങനെയെങ്കിലും ഒന്ന് സാധിക്കുമല്ലോ, എനിക്ക് അത് മതി എന്നെ പാർവതി പറയുന്നു. ഇപ്പോ നിനക്ക് വിഷമം മാറിയില്ലേ, എങ്കിൽ പിന്നെ ഞാൻ പൊയ്ക്കോട്ടെ എന്ന് ദേവമ്മ. ഇല്ല ദേവമ്മേ, ദേവമ്മ പോവാൻ വരട്ടെ. അമ്മേ, എനിക്ക് ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് പ്രയാസങ്ങളൊന്നുമില്ല. എൻ്റെ സന്തോഷത്തിനു വേണ്ടി എന്തും ചെയ്യാൻ വിശാൽ സാർ തയ്യാറാണ്. ഞാൻ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണമെന്നാ വിശാൽ സാറിന്റെ ആഗ്രഹവും. പക്ഷേ എൻ്റെ മനസ്സിൽ യാതൊരു സ്വസ്ഥതയുമില്ല. സാറിന്റെ മുന്നിൽ ഞാൻ സന്തോഷം അഭിനയിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഉള്ളിൽ അത് തീരെയില്ല അമ്മേ. ഇവിടെ എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നു എന്നെന്റെ മനസ്സിൽ പറയുന്നത് പോലെ. ആർക്ക് എന്ത് ആപത്ത് വരുമെന്ന് എനിക്കറിയില്ല, പക്ഷേ അത് സംഭവിക്കും. ആ ചിന്ത മനസ്സിൽ നിന്ന് മാറുന്നതേയില്ല. എന്താണ് ആപത്ത്? എങ്ങനെ അത് അനുഭവിക്കാൻ പോകുന്നവരെ അതിൽ നിന്ന് രക്ഷിക്കുക? എത്ര ചിന്തിച്ചിട്ടും ഇതൊന്നും മനസ്സിൽ തെളിയുന്നില്ല. ദൈവമ്മയ്ക്ക് ഇതേപ്പറ്റി എന്തെങ്കിലും അറിയോ? ഇത് കേട്ട് ഗായത്രി പറയുന്നു, മോളെ, നിന്റെ തോന്നലുകൾക്ക് അർത്ഥമുണ്ട്. ഷഷ്ടിപൂർത്തി ദിവസം മാത്രം മംഗളകരമായ ദിവസമല്ല അത്. ഞാൻ നിന്നോട് പറഞ്ഞതാണല്ലോ. വരാൻ പോകുന്ന ആപത്തിനെ ആർക്കും തടയാൻ കഴിയില്ല മോളെ. ഏതായാലും നീ ജാഗ്രതയോടെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് ഗായത്രി അപ്രത്യക്ഷമായി പോയപ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ് പാർവതി. പിന്നീട് കാണിക്കുന്നത് വിശാൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അരികിൽ വിജയമ്മയുണ്ട്. ഗോപിയുടെ ഷഷ്ടി പൂർത്തി വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കണം. പക്ഷേ എന്തൊക്കെ ആഘോഷങ്ങൾ നടത്തിയാൽ അവന്റെ അവസ്ഥ ഓർക്കുമ്പോൾ സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല മോനെ. അവന്റെ അമ്മയായി ഞാനിവിടെ ആരോഗ്യത്തോടെ ഓടി നടക്കുമ്പോൾ അവൻ ഒന്ന് എണീറ്റ് നിൽക്കാൻ പോലും സാധിക്കുന്നില്ലല്ലോ മോനെ. ആർക്കും അറിഞ്ഞുകൊണ്ട് ഒരു ദ്രോഹവും ചെയ്യാത്തവനാണ് ഗോപി. അവൻ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായല്ലോ എൻ്റെ ഭഗവാനെ. നീ എന്തിനാ അവനെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? നിന്റെ പരീക്ഷണം എന്നാ അവസാനിക്കുന്നത് എന്നൊക്കെ വിജയമ്മ വിഷമത്തോടെ പറയുന്നു. പാർവതി ഇപ്പോൾ ആയുർവേദ മെഡിസിൻ കൊടുക്കാൻ തുടങ്ങിയില്ലേ? ആ മരുന്നിൽ നല്ല മാറ്റം സംഭവിക്കുമെന്നാ നമ്മുടെ വിശ്വാസം. നമുക്ക് നോക്കാം. അച്ഛൻ എഴുന്നേറ്റ് നടക്കുന്ന ദിവസം അധികം വൈകാതെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമേ എന്ന് വിശാൽ പറയുന്നു. എത്രയും പെട്ടെന്ന് അവന്റെ അസുഖം ഭേദമായാ മതിയായിരുന്നു. ആ മോനെ, ഷഷ്ടിപൂർത്തി ദിവസം ഇവിടെ നടത്താനുള്ള പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ തയ്യാറാക്കിയോ? തിരുമേനി വിവരം അറിയിച്ചോ എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, ഇല്ലമ്മേ, ഇല്ല അച്ഛമ്മേ, ഞാൻ ഇപ്പോൾ തന്നെ തിരുമേനിയെ അറിയിക്കാം. ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞാൽ ശരിയാവില്ല, അത് മര്യാദയല്ല. നീ നേരിട്ട് പോയി അദ്ദേഹത്തെ ക്ഷണിക്കണം, അതാ വേണ്ടത് എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ നേരിട്ട് ചെന്ന് തിരുമേനിയെ ക്ഷണിച്ചോളാം. പ്രഭാവതി അവിടേക്ക് വന്നിട്ട് പറയുന്നു, അത് വേണ്ട, അതെന്താ നീ വേണ്ടാന്ന് പറഞ്ഞത്? തിരുമേനി വിളിക്കണ്ടെന്നാണോ? തിരുമേനി വിളിക്കാതെ എങ്ങനെ പൂജ നടക്കും എന്ന് വിജയമ്മ. പൂജ നടക്കും, അത് നടത്തിയേ മതിയാകൂ. പക്ഷേ തിരുമേനി വരുത്തണ്ട അവർ എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, പിന്നെ പൂജ ആര് നടത്തുമെന്ന്? ആരെങ്കിലും പൂജ നടത്തിയാൽ ശരിയാവോ എന്നും ചോദിക്കുന്നു. അമ്മയെ പൂജ നടത്താൻ ഞാൻ വേറൊരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പ്രഭാവതി. ദിവ്യനായ ഒരു സ്വാമിജിയാണ് ഞാൻ ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഹിമാലയത്തിലെ കൊടും തണുപ്പിൽ വർഷങ്ങളോളം അപൂർവമായ സിദ്ധികൾ നേടിയ ഒരു പുണ്യ ദേഹമാണ് അദ്ദേഹം. അദ്ദേഹം ഇവിടെ വന്ന് പൂജ നടത്തിയാൽ അത് മറ്റാരും നടത്തുന്നതിനേക്കാൾ ഐശ്വര്യമായിരിക്കും. ആരാണ് ആ സ്വാമിജികൾ എന്ന് ചോദിക്കുന്നുണ്ട് വിജയമ്മ. കലിയുഗ പരമാത്മാ ചൈതന്യ. അദ്ദേഹം ഷഷ്ടിപൂർത്തിക്ക് പൂജ ചെയ്യുമ്പോൾ നമുക്ക് വിശദമായി അദ്ദേഹത്തെ പരിചയപ്പെടാം. ഇതേ സമയം ശേഖർ പ്രഭാവതിയെ കൊടുക്കാൻ മറ്റൊരു കെണി ഒരുക്കുന്നുണ്ട്. ഒരു ബോംബ് പോലെ എന്തോ ഒന്ന് തയ്യാറാക്കുകയാണ് ശേഖർ തൻ്റെ മുറിയിലിരുന്നു. ശേഷം കാണിക്കുന്നത് വീട് മുഴുവനും അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. ഹാളിൽ വിജയമ്മയും ഗാർഗിയും രാധികയും ഉണ്ട്. ഇനി ഇവിടെ നടക്കേണ്ടത് അമ്മയുടെ ശതാഭിഷേകമാണെന്നും അതിനെപ്പറ്റിയും അവർ സംസാരിക്കുന്നുണ്ട്. ഞാൻ പോയി ഗോപിയെ റെഡിയാക്കിക്കൊണ്ട് വരട്ടെ എന്ന് പറഞ്ഞ് വിജയമ്മ പോകാൻ തുടങ്ങിയപ്പോൾ ഗാർഗി തടയുന്നു. അത് വേണ്ട, അച്ഛമ്മയും ചെറിയമ്മയും കൂടി ഇവിടെ ഈ ഡെക്കറേഷൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കിയാൽ മാത്രം മതി. ഞാനും പാർവതിയും കൂടി അച്ഛനെ റെഡിയാക്കിക്കൊണ്ട് വരാം. ശരി ശരി, എങ്കിൽ പിന്നെ അത് നടക്കട്ടെ, നീ ചെല്ല് എന്ന് പറഞ്ഞ് ഗാർഗിയെ വിജയമ്മ പറഞ്ഞു വിട്ടു. എന്നാൽ പാർവതി പാചകം ചെയ്യുകയാണ് കിച്ചണിൽ. വെജിറ്റബിൾ കട്ട് ചെയ്യുന്നു. ഗാർഗി, എന്താ അവിടെ അലങ്കാരങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് പാർവതി ചോദിക്കുന്നു. ആ, അവിടെയെല്ലാം സെറ്റാണ്. എവിടെ പച്ചക്കറികളൊക്കെ അരിഞ്ഞു കഴിഞ്ഞു എന്ന് ഗാർഗിയും ചോദിക്കുന്നു. ദേ ഇപ്പൊ കഴിയും എന്ന് പാർവതി പറഞ്ഞതും ഗാർഗി പറയുന്നു, ഇത് കഴിഞ്ഞാലേ നീ എൻ്റെ കൂടെ ഒന്ന് വാ, നമുക്ക് രണ്ടു പേർക്കും കൂടി ചേർന്ന് അച്ഛനെ ഒന്ന് ഒരുക്കിയെടുക്കാം. ഗാർഗി, നീ ചെന്ന് അച്ഛൻ്റെ ഷർട്ടും മുണ്ടും എടുത്തു വെക്കി, അപ്പോഴത്തേക്കും ഞാൻ ദേ വരുന്നു. ശരി, എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് ഗാർഗി പോകുന്നു. ഇതേ സമയം ആ തിരുമേനിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും. സ്വാമിജിയെ കാണുന്നില്ലല്ലോ, ഇനിയിപ്പോൾ സ്വാമിജി വരാതിരിക്കുമോ എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോൾ ചേച്ചി വെറുതെ നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കേണ്ട, സ്വാമിജി വരും എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.